ഐപിഎല്ലിന്റെ 18-ാം സീസണിന് മുന്നോടിയായി ക്രിക്കറ്റ് പ്രേമികളെ ആവേശം കൊള്ളിക്കാൻ വനിതാ പ്രീമിയർ ലീഗ് വരുന്നു. ടൂർണമെന്റിന്റെ മൂന്നാം സീസണിലേക്കുള്ള ഷെഡ്യൂൾ ബിസിസിഐ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാല് പ്രധാന നഗരങ്ങളിലായിട്ടാണ് അഞ്ച് ഫ്രാഞ്ചൈസികൾ അണിനിരക്കുന്ന ടൂർണമെന്റ്. ഫൈനൽ ഉൾപ്പെടെ ആകെ 22 മത്സരങ്ങളാണ് ഡബ്ല്യുപിഎല്ലിലുള്ളത്. അടുത്ത മാസം 14നാണ് ടൂർണമെന്റിന് തുടക്കമാവുന്നത്. ഫൈനൽ മാർച്ച് 15ന് മുംബൈയിലും നടക്കും. മുൻ സീസണുകളിലെ WPL Delhi, Bengaluru, Mumbai എന്നിവിടങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഇത്തവണ പുതിയൊരു വേദി കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ ഒഴിവാക്കിയ ബിസിസിഐ ഈ സീസണിൽ മുംബൈ, ബംഗളൂരു, ലക്നൗ, വഡോദര എന്നിവിടങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. രാത്രി 7:30നാണ് എല്ലാ കളിയും ആരംഭിക്കുന്നത്. Royal Challengers Bengaluru, Mumbai Indians, Delhi Capitals, Gujarat Giants, UP Warriors എന്നീ ടീമുകളാണ് കിരീടത്തിനായി പോരടിക്കുക. ആർസിബി ആണ് നിലവിലെ ചാമ്പ്യന്മാർ. കഴിഞ്ഞ സീസണിൽ ഡിസിയെ വീഴ്ത്തിയാണ് അവർ കിരീടം ചൂടിയത്. പ്രഥമ സീസണിലെ ജേതാക്കൾ മുംബൈ ആയിരുന്നു. ആദ്യ പാദം വഡോദരയിൽ. ഡബ്ല്യുഎല്ലിന്റെ ആദ്യ പാദ മത്സരങ്ങൾ വഡോദരയിലായിരുന്നു. അവിടെയുള്ള പുതിയ ബിസിഎ സ്റ്റേഡിയത്തിലാണ് ഫെബ്രുവരി 14ന് ഉദ്ഘാടന മത്സരം. ആദ്യ കളിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടും. ആറ് മത്സരങ്ങളാണ് വഡോദരയിൽ നടക്കുക. തുടർന്ന് ടൂർണമെന്റ് ബംഗളൂരുവിലേക്ക് മാറും. ഫെബ്രുവരി 21 മുതലാണ് അവിടെ രണ്ടാം പാദ മത്സരങ്ങൾ. ആർസിബിയും കരുത്തരായ മുംബൈ ഇന്ത്യൻസും തമ്മിലാണ് രണ്ടാം പാദത്തിലെ ആദ്യ പോരാട്ടം. രണ്ടാം പാദ, മൂന്നാം പാദ മത്സരങ്ങൾ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ഡബ്ല്യുപിഎല്ലിൽ ഇത്തവണ ഹോം ഗ്രൗണ്ടായ ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആകെ നാല് മത്സരങ്ങളാണുള്ളത്. മുംബൈ ഇന്ത്യൻസുമായുള്ള മത്സരത്തിന് ശേഷം 24ന് യുപി വാരിയേഴ്സുമായും 27ന് ഗുജറാത്ത് ജയന്റ്സുമായും മാർച്ച് 1ന് ഡൽഹി ക്യാപിറ്റൽസുമായും ആർസിബി പോരടിക്കും. തുടർന്ന് ടൂർണമെന്റ് മൂന്നാമത്തെ വേദിയായ ലക്നൌവിലേക്ക് ചേക്കേറും. യുപി വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണിത്. അവിടെ അവർക്ക് മൂന്ന് മത്സരങ്ങളാണുള്ളത്. മാർച്ച് 3 മുതലാണ് മൂന്നാം പാദ മത്സരങ്ങൾ. കലാശപ്പോര് മുംബൈയിലാവും. രണ്ട് ലീഗ് മത്സരങ്ങൾ, എലിമിനേറ്റർ, ഫൈനൽ എന്നിവയാണ് മുംബൈയിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. മാർച്ച് 10നാണ് മുംബൈയിലെ അവസാന പാദം തുടങ്ങുന്നത്. മുംബൈ ഇന്ത്യൻസിന് തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ രണ്ട് കളികൾ മാത്രമേയുള്ളൂ. മാർച്ച് 10ന് ഗുജറാത്ത് ജയന്റ്സിനെയും 11ന് റോയൽസ് ചലഞ്ചേഴ്സിനെയും ബംഗളൂരുവിനെയും അവർ നേരിടും. ലീഗ് ഘട്ട മത്സരങ്ങളും ഇതോടെ പൂർത്തിയാവും. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ടീം നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. എന്നാൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ തമ്മിൽ എലിമിനേറ്റർ കളിക്കും. ഇതിൽ വിജയിക്കുന്നവരായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീം. മാർച്ച് 13നാണ് എലിമിനേറ്റർ പോരാട്ടം. ഫൈനൽ മാർച്ച് 15ന് നടക്കും.